വാഗമണ്ണിൽ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന വയോധികയ്ക്ക് അരലക്ഷം രൂപയുടെ വൈദ്യുതി ബിൽ. ഭീമമായ തുക ലഭിച്ചതിനെ തുടർന്ന് വൈദ്യുതി വകുപ്പ് പീരുമേട് സെക്ഷനിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. പതിനഞ്ച് ദിവസം മുമ്പ് ഇവരുടെ വീടിന്റെ വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തു. ഇടുക്കി വാഗമൺ വട്ടപ്പതാൽ കുരുവിള വീട്ടിൽ അന്നമ്മയ്ക്കാണ് നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയുടെ വൈദ്യുതി ബിൽ കഴിഞ്ഞ മാസം പതിനഞ്ചിന് ലഭിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് മരിച്ച അന്നമ്മ കൂലിപ്പണിയെടുത്തും മറ്റുമാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിരുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ആരോഗ്യസ്ഥിതി മോശമായതിനാൽ പണിക്കും പോകുന്നില്ല. മുമ്പ് നാനൂറ് രൂപ വരെയാണ് പരമാവധി വൈദ്യുതി ബിൽ ലഭിച്ചിരുന്നത്. കുറച്ചുനാൾ മുമ്പ് ഇടിമിന്നലിൽ വീടിന്റെ വൈദ്യുതി മീറ്റർ കേടായിരുന്നു. കെ എസ് ഇ ബിയിൽ അറിയിച്ചതിനെ തുടർന്ന് ഇത് പിന്നീട് മാറ്റിവെച്ചു. ഭീമമായ വൈദ്യുതി ബിൽ വന്നതിനു ശേഷം അന്നമ്മ പീരുമേട് സെക്ഷൻ ഓഫീസിൽ പരാതി നൽകി. എന്നാൽ നടപടിയുണ്ടായില്ല. വീണ്ടും പരാതി നൽകിയ സമയത്ത് വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. വൈദ്യുതി വിച്ഛേദിച്ചതോടെ ഒറ്റമുറി വീട്ടിൽ മണ്ണെണ്ണ വിളക്കിന്റെ സഹായത്താലാണ് കഴിഞ്ഞുകൂടുന്നത്. രാത്രി സമയങ്ങളിൽ ഇഴജന്തുക്കളുടെ അടക്കം ശല്യമുണ്ട്.
എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് സംഭവിച്ചത്? Current bill?
Current ഇത് ഇടിവെട്ടിയാണേ പടപട വീട് മൊത്തം കിടന്ന് കുടുങ്ങി. ഞങ്ങൾ പേടിച്ചു, ഇവിടെ നിന്ന് തീ പോലെയൊക്കെ വരുമല്ലോ, അങ്ങനെ സംഭവിച്ചതാ. അപ്പൊ എനിക്കറിയത്തില്ലല്ലോ, മീറ്റർ പെട്ടി വര വരയായിട്ട് കിടന്നു. അപ്പം നമ്പർ വീഴത്തില്ല. അങ്ങനെ ആയപ്പോ എന്റെ കറണ്ട് ബില്ല് വന്നപ്പോ നാൽപ്പത്താറായിരത്തി മേലിലായെന്ന് പറഞ്ഞ് ബില്ല് വന്നു. ബില്ല് വന്നപ്പോ ഞാൻ ഇത്രയും ഇതാകുകയല്ലേ, നമ്മളങ്ങനെ എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷ കൊണ്ടുപോയപ്പോ അവർ പറഞ്ഞു അത് പറ്റത്തില്ല, ഇത് ഞാൻ അടയ്ക്കണോ അല്ല ആരാ അടയ്ക്കുന്നത് പറയുന്നില്ല അടയ്ക്കുക. ഇവിടെ ലൈന സാറെന്ന് പറഞ്ഞാൽ അയ്യോ നിങ്ങൾ പാവം, നിങ്ങൾക്ക് ഇങ്ങനെ കറണ്ടൊന്നും എടുക്കുന്നില്ലെന്ന് അവരെ വഴക്ക് പറയുക. അവിടെ ഇരിക്കുന്ന ആ പെണ്ണുമ്പിള്ള ആ എന്നാ അവരടയ്ക്കട്ടെ, അത് ഞാൻ അടയ്ക്കണോ എന്നൊക്കെ വഴക്ക് പറയുക.
പരാതിയുമായി K S E B section ഓഫീസിലെത്തിയപ്പോൾ ധിക്കാരപരമായ സമീപനമാണുണ്ടായതെന്നും ഇവർ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.